ചങ്ങളെ എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്, വേറെ ഒന്നല്ല. നമ്മളെല്ലാവരും സ്ഥലം കാര്യങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മളൊരു വീട് വെക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, നമ്മളൊരു പരിപാടിക്ക് നമ്മളൊരു സ്ഥലം കണ്ടു കഴിഞ്ഞെന്ന് വെച്ചെങ്കിൽ നമ്മളവിടെ ആദ്യം എന്ത് കിട്ടുന്നത് നമ്മൾ നോക്കുക? കറണ്ടാണോ? അല്ല, അതിനു മുന്നേ നമ്മൾ നോക്കണ സംഭവം അവിടെ വെള്ളം കിട്ടുമോ എന്നുള്ളതാണ്, അല്ലേ? എത്ര നല്ല സ്ഥലമാണെന്നുണ്ടെങ്കിലും കാണാൻ എത്ര ഭംഗിയുണ്ടെന്നുണ്ടെച്ചെങ്കിലും നമ്മൾ അവിടെ വെള്ളം കിട്ടില്ല എന്നുണ്ടെച്ചെങ്കിൽ നമ്മൾ ആകെ അവിടെ ഡസ്പാവും, അല്ലേ? അപ്പോൾ നമുക്ക് വെള്ളം കിട്ടാത്ത സ്ഥലത്ത് വരെ വെള്ളം എത്തിച്ചേരുന്ന ഒരു ടീമുണ്ട് നമുക്ക്. അവരെ നമുക്കൊന്ന് പരിചയപ്പെടാം, കാണാം.
ഇതാണ് ഞാൻ പറഞ്ഞ ടീം കേട്ടാ, നാഷണൽ ബോർവെൽസിന്റെ ടീമാണ്. ഇവരുടെ സ്ഥലം കേച്ചേരിയാണ് വരുന്നത്. പക്ഷേ നമുക്ക് കേരളത്തിൽ എവിടെ അടിക്കണമെന്നുണ്ടെച്ചെങ്കിലും ഇവരെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവർക്ക് അറിയാത്ത സ്ഥലങ്ങളില്ല, ഇവർ ചെയ്യാത്ത വർക്കുകളില്ല കേട്ടാ. ഒരുവിധം എല്ലാ സ്ഥലത്തെയും ഭൂമിയുടെ എവിടെ വെള്ളം കിട്ടുന്നു, എവിടൊക്കെ പാറുണ്ടെന്നും എവിടൊക്കെ കരുപൊട്ടുന്നുള്ളതൊക്കെ ഇവർക്ക് ഇത്ര കാലത്തെ ഇവരുടെ എക്സ്പീരിയൻസ് കൊണ്ട് ഇവർക്ക് അറിയണതാണ്. പിന്നെ പ്രകൃതിനെ നശിപ്പിച്ചുകൊണ്ടല്ല കേട്ടാ ഇവരുടെ പരിപാടി. പ്രകൃതിനെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് പ്രകൃതിയിൽ നിന്ന് എടുക്കുന്ന വെള്ളം പ്രകൃതിയിലേക്ക് തന്നെയാട്ടാ നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ ലോകത്ത് എല്ലാ ജീവജാലങ്ങൾക്കും ജീവിക്കാനായിട്ട് അതിൻ്റെതായ അവകാശങ്ങളുണ്ട്, ആരെയും നശിപ്പിക്കാനല്ല. മനുഷ്യന് ജീവിച്ചിരിക്കാൻ ജലം അത്യാവശ്യമാണ്. അതുപോലെ തന്നെ പ്രകൃതിയിലുള്ള എല്ലാ ജീവജാലങ്ങൾക്കും ജലം വളരെ അത്യാവശ്യം തന്നെയാണ്. നിങ്ങളുടെ കെയർ ഓഫിൽ ആർക്കെങ്കിലും ഇതുപോലെ ബോർവെൽ അടിക്കാനോ എന്തെങ്കിലും അത്യാവശ്യങ്ങളുണ്ടെന്നുണ്ടെച്ചെങ്കിൽ ഇവരെ കോണ്ടാക്ട് ചെയ്താൽ മതിട്ടാ. ഇവരുടെ നമ്പർ ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. എന്താവശ്യം ഉണ്ടെച്ചെങ്കിലും അവരെ കോണ്ടാക്ട് ചെയ്താൽ മതി. വെള്ളം സംബന്ധമായ എല്ലാ വിഷയങ്ങൾക്കും ഇവർ പരിഹാരം ഉണ്ടാക്കി തരും.